തൃശൂർ പൂരം നടത്തിപ്പിൽ മുഖ്യമന്ത്രിയെയും കെ രാജനെയും വീണ്ടും അഭിനന്ദിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഇത്തവണ പൂരം നന്നായി നടന്നു. മുഖ്യമന്ത്രി പൂരം നടത്തിപ്പിൽ നല്ല തീരുമാനമെടുത്തു. മന്ത്രി രാജൻ അഹോരാത്രം പണിയെടുത്തുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എൻ ഡി എ നിലമ്പൂർ നിയോജക മണ്ഡലം ഉപതിരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെയും കെ രാജനെയും അഭിനന്ദിച്ചത്.
രാഷ്ട്രീയം മറന്ന് നേരിട്ട് വിളിച്ച് പങ്കെടുക്കണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ അത് നൽകണം. എൻ്റെ മുന്നിൽ വെച്ച് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം. ശ്രീ രാജൻ അഹോരാത്രം പണിയെടുത്തയാളാണ്. അദ്ദേഹം സി പി ഐ ആയതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ തള്ളിപ്പറയാനൊക്കത്തില്ല. അതാ പറഞ്ഞ വ്യക്തികളുണ്ട്, ആ വ്യക്തികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കണം.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അനൽക സെയ്താണ് ചേരുന്നത്. അനൽക, വീണ്ടും സുരേഷ് ഗോപി സർക്കാരിനെ പ്രശംസിക്കുകയാണ് തൃശൂർ പൂരത്തിന്റെ ഈ ഒരു നടത്തിപ്പിൽ. എന്താണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ?
സ്വാതി, ഒരാഴ്ച മുമ്പാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ റവന്യൂ മന്ത്രി കെ രാജനെയും അതോടൊപ്പം തന്നെ ദേവസ്വം മന്ത്രി വി എൻ വാസവനെയും പുകഴ്ത്തിക്കൊണ്ട് സുരേഷ് ഗോപി രംഗത്തെത്തിയത്. അതായത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ പൂരം നടത്താൻ, അതായത് സർക്കാർ സംവിധാനങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്ന കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഈ സർക്കാരിനെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ റവന്യൂ മന്ത്രി കെ രാജനെയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് കഴിഞ്ഞ ആഴ്ച തൃശ്ശൂരിൽ സംസാരിച്ചത്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു തുടർച്ച തന്നെയായിരുന്നു ഇന്ന് N D A N D A സംഘടിപ്പിച്ച നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൺവെൻഷനിലായിരുന്നു കഴിഞ്ഞ ആഴ്ച നടത്തിയ അതേ പരാമർശം വീണ്ടും ഇത്തരത്തിൽ ഈ ഉദ്ഘാടന ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത്, അതായത് മുഖ്യമന്ത്രി ഇത്തരത്തിൽ തൃശ്ശൂർ പൂരം നടത്താനുള്ള ഇതിൽ എല്ലാ നല്ല മികച്ച തീരുമാനങ്ങൾ അദ്ദേഹം കൈക്കൊണ്ടു. അതോടൊപ്പം തന്നെ കെ രാജനും അഹോരാത്രം പണിയെടുത്തു. അദ്ദേഹം സി പി ഐ ആയതുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തെ തള്ളിപ്പറയാൻ ഒക്കില്ല. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ എല്ലാ സംവിധാനവും മികച്ച രീതിയിലാണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതെന്ന കാര്യമാണ് ഇന്ന് എൻ ഡി എ കൺവെൻഷൻ ഉദ്ഘാടന ചടങ്ങിൽ ഈ സുരേഷ് ഗോപി പറഞ്ഞത്. നമുക്കറിയാം കഴിഞ്ഞ ഇതുമായി
ശരി അനൽക, തൃശൂർ പൂരം നടത്തിപ്പിൽ മുഖ്യമന്ത്രിയെയും മന്ത്രി കെ രാജനെയും വീണ്ടും അഭിനന്ദിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.